Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad ഗ്രാമപഞ്ചായത്തിന്റെയും മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷയരോഗമുക്ത നൂറുദിന ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരു ജനകീയ മുന്നേറ്റം നൂറുദിന ബോധവൽക്കരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. Medical officer in charge doctor T D Bhuvaneswari അധ്യക്ഷത വഹിച്ച ചടങ്ങിന് health inspector V A Sophy സ്വാഗതം പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan campaign ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തേതുപോലെയുള്ള ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ആ ഏഹ്, ആകാശ ഗതാഗതങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്, കേൾക്കണില്ലേ? ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ പടർന്നു പിടിക്കാത്തത്. നമ്മുടെ രാജ്യത്ത് കൽക്കത്തയിലാണ് പ്ലേഗ് കണ്ടെത്തിയത്. പ്ലേഗ് അത് വരാനുണ്ടായിരുന്ന പ്രധാന കാരണം കപ്പൽ ഗതാഗതമായിരുന്നു അക്കാലത്ത്. കപ്പല് അടുക്കുന്ന ഏറ്റവും വലിയ തുറമുഖം അന്ന് കൊൽക്കത്തയായിരുന്നു. അതുകൊണ്ടാണ് കൊൽക്കത്തയിൽ വ്യാപകമായിട്ട് പ്ലേഗ് പടർന്നു പിടിക്കാനായിട്ട് കാരണം.
ഡോക്ടർ കെ ബി ഷിനിൽ വിഷയാവതരണം നടത്തി. Kodungallur taluk T B unit S T S Pinchu ക്ഷയരോഗമുക്ത നൂറുദിന പരിപാടിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ആരോഗ്യ standing committee chairman Najmal Shakeer, vice president Fousiya Shajahan, ക്ഷേമകാര്യ standing committee chairman Sara B Ummer, ward മെമ്പർമാരായ മുഹമ്മദ്, രാജീവൻ, നബീസ അബ്ദുൾ കരീം എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് വിസിറ്റർ അമ്പിളി, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. P H N Lissy M Sageer നന്ദി പറഞ്ഞു. തുടർന്ന് ക്ഷയരോഗമുക്ത പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് എറിയാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷയരോഗ ബോധവൽക്കരണ കരോൾ നടത്തി.
കളുണ്ട്. പ്രമേഹ രോഗികൾ, ഒരു തവണ ക്ഷയരോഗം വന്നയാളുകൾ, അതുപോലെ തന്നെ പുകവലി, മദ്യപാനം പോലുള്ള ദുശീലങ്ങളുള്ള ആളുകൾ, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള ആളുകൾ, സ്ഥിരമായി പലവിധ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾ, കൊച്ചുകുട്ടികൾ.
വിശപ്പില്ലായ്മയുമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ നിങ്ങൾക്ക് ക്ഷയരോഗമാണ്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.